ഞങ്ങൾ ഞാനും എൻ്റെ സുഹൃത്ത് ഡിനീഷ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ, എൻ്റെ പേര് ഇനോക്ക് എന്നാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഓൺലൈൻ ന്യൂസ് കമ്പനി സ്റ്റാർട്ട് ചെയ്തതാണ്. ടൈം ന്യൂസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ടൈം ന്യൂസിൻ്റെ ആദ്യത്തെ വാർത്തയായിട്ടാണ് ഞങ്ങൾ വയനാട്ടിൽ എത്തിച്ചേരുന്നത്. ഡി- ഏഹ് നമ്മുടെ ജെൻസന്റെ മരണം വാർത്ത കവർ ചെയ്യാനാണ് ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ ജെൻസന്റെ മരണവാർത്ത കവർ ചെയ്യുകയും അതിനോടൊപ്പം ഞങ്ങൾ അവിടെ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നാട്ടുകാരോട് സംസാരിക്കുകയും കുറച്ച് അകന്ന ബന്ധുക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവരോടൊക്കെ സംസാരിച്ചു. അതിൽ നിന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ സ- ഉം, അറിയാൻ മനസ്സിലായ ഒരു കാര്യമാണ് ഈ ഈ ശ്രുതിക്ക് ഏഹ്, ഡെൻസന് ഡെൻസന്റെ ഭയങ്കര ആഗ്രഹം ശ്രുതിക്കൊരു വീട് വേണമെന്ന്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ശ്രുതിക്ക് മറ്റാരുമില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ കുറച്ച് ഫണ്ട് ഇങ്ങനെ ഞങ്ങളുടെ ഓഫീസിന് വേണ്ടിയായിട്ടൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നമുക്ക് കുറച്ച് കാശ് കയ്യിലുണ്ട്, ഇത് വെച്ച് നമുക്ക് ഇവർക്കൊരു വീട് വെച്ച് കൊടുത്താൽ. അത് ചോദിക്കാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഞാനൊരു കുറച്ച് ഇമോഷണൽ ആളും കൂടിയാണ്. കാരണം എനിക്ക് എൻ്റെ ഫാദറിനെ ഞാൻ നഷ്ടപ്പെട്ടത് കോവിഡ് ഇതിലാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു നഷ്ടം വരുന്നു, ഒറ്റപ്പെടുന്നു എന്നൊക്കെ ഉള്ള ഇത് വന്നപ്പോൾ ഞാൻ ആ ഒരു ഫീലിൽ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഇമോഷണലി എടുക്കുന്ന ഒരു തീരുമാനം ആയതുകൊണ്ട് തെറ്റാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഞാൻ സമീപിച്ചത്. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, റിസ്ക്കാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അദ്ദേഹം ആ ഒരു ട്രാക്കിലായതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഞങ്ങൾ ശ്രുതിയുടെ ഏഹ് ശ്രുതി അഡ്മിറ്റ് ആക്കിയിരുന്ന ആ ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവരുടെ ബന്ധുക്കാരെയാണ് കാണാൻ പറ്റിയത്. അവരോട് സംസാരിച്ച് ഞങ്ങൾ ഈ കാര്യം പറയുകയും, ആദ്യം അവർക്കൊരു ഡൗട്ടായിരുന്നു, അത് നമ്മൾ തമാശ കളിക്കുകയാണോ എന്താണോ. പക്ഷേ കുറച്ച് സംസാരിച്ച് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ ജെനുവിനായിട്ട് ചെയ്യാൻ ഉദ്ദേശമുള്ള ആൾക്കാരെ. അങ്ങനെ അവരതിനൊരു സമ്മതപത്രം ഒപ്പിട്ട് തരികയും അതിൻ്റെ ക- ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫോർവേഡ് ചെയ്യുകയും പതിനെട്ടാം തീയതി ഞങ്ങളുടെ ഒരു കോണ്ടാക്റ്റിൽ പെടുന്ന ഒരു കോണ്ടാക്റ്റായ, അത് നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടായ ബീന മാഡം, പിന്നെ അദ്ദേഹം അവരുടെ ഒരു ഹസ്ബൻഡും, അവരോട് ഞങ്ങളിങ്ങനെ ഈ ഒരു ആവശ്യം പറഞ്ഞു, ശ്രുതിക്കൊരു സ്ഥലം വേണം. അപ്പം അങ്ങനെ അറിഞ്ഞു വന്നപ്പോഴാണ് ഇവരുടെ സ്ഥലം ഇവർ ഞങ്ങൾക്ക് വേണ്ടി ഇത് തരുന്നത്. അവർ മറ്റു പല ചാരിറ്റി വർക്ക്സും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്. പ്രമുഖ കുറേ ചാരിറ്റി വർക്ക്സ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത് അവരുടെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഈ പതിനൊന്നര സെൻറ്റ് സ്ഥലം ഇവിടെ പൊന്നട, അതായത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഇത് അക്വയർ ചെയ്യാൻ പറ്റി. പിന്നീട് ഞങ്ങൾ അതിനെ ഇപ്പോൾ ഇന്നത്തെ ദിവസം അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ്.
നമുക്ക് ഈ വീട് പണിയാനായിട്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. ഈ പ്രദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയൊരു ചെരുവാണ്. അപ്പോൾ ഈ ചെരുവായതിൻ്റെ പേരിൽ നമുക്ക് ഇരുപത് പില്ലർ അടിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വാർപ്പ, അങ്ങനെ ഇത് ഏകദേശം റോഡ് ലെവലിലേക്ക് എത്തിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു വീടിൻ്റെ ചിലവായി. അതിൻ്റെ മുകളിലാണ് ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ കോസ്റ്റ് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് വരും.
അതായത് വീട് പണി പൂർത്തീകരിച്ച് നൽകും അല്ലേ?
വീട് പണി പൂർത്തീകരിച്ച് നൽകും. നൂറ്റി ഇരുപത് ദിവസത്തിനകത്ത് പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുള്ളതും നമ്മളൊരു ആഗ്രഹം അങ്ങനെ തന്നെയാണ്.